നമസ്കാരം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ കെടുകാര്യസ്ഥത. ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകളില്ല. ഡോക്ടർമാർ കുറിച്ചു നൽകുന്ന മരുന്നുകൾ ആശുപത്രിയിലെ ഫാർമസിയിൽ ലഭ്യമല്ല. കോഴിക്കോട് ബീച്ച് സർക്കാർ ആശുപത്രിയിൽ ഒരു രോഗിക്കുണ്ടായ ദുരനുഭവം അദ്ദേഹം ആരോഗ്യമന്ത്രി വീണ ജോർജിന് കത്തായി എഴുതിയ വാർത്ത നേരത്തെ നമ്മൾ സംപ്രേഷണം ചെയ്തതാണ്. മരുന്നുകൾ ഫാർമസികളിൽ ലഭ്യമല്ല. ആ മരുന്നുകൾ എന്തിനാണ്, ലഭ്യമല്ലാത്ത മരുന്നുകൾ എന്തിനാണ് ഡോക്ടർമാർ എഴുതുന്നത്? എല്ലാം പുറത്തേക്ക് പ്രൈവറ്റ് മെഡിക്കൽ സ്റ്റോറുകളിലേക്കും ഒക്കെ തന്നെ എഴുതി കൊടുക്കുന്ന ഈ രീതി രോഗികൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നത് വലിയ വാർത്തയായിരുന്നു. തുടർന്ന് മലയാള മനോരമ ഈ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രത്യേകമായി വാർത്തകൾ നൽകി. കുറിക്കുന്ന മരുന്നുകളൊന്നും തന്നെ ലഭ്യമല്ല ആശുപത്രികളിലെ ഫാർമസികളിൽ. വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്ന രോഗികളുടെ ദുരവസ്ഥ ചിത്രങ്ങൾ സഹിതം ഇന്ന് മനോരമ പ്രസിദ്ധീകരിച്ചിരുന്നു. അതേപോലെ പല ആശുപത്രികളിലും, സർക്കാർ ആശുപത്രികളിലും പ്രാഥമിക സൗകര്യങ്ങളൊന്നും തന്നെയില്ല. പത്തനംതിട്ടയിൽ ആശുപത്രി കെട്ടിടത്തിൻ്റെ സീലിംഗ് ഇളകി വീണത് നമ്മൾ കണ്ടതാണ്. ഭാഗ്യം കൊണ്ട് ആർക്കും പരിക്കേറ്റില്ല. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളിൽ ആശുപത്രികൾ കിടന്ന് ഉഴലുകയാണ്. എന്താണ് ആശുപത്രികൾക്ക് വേണ്ടി? ആവശ്യത്തിന് ഡോക്ടർമാരില്ല, സ്റ്റാഫുകളില്ല, ആവശ്യത്തിന് മുറികളില്ല, നല്ല ശുചിമുറികൾ കുറവാണ്. ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ ജില്ലാ, ജനറൽ, താലൂക്ക് ആശുപത്രികൾ വരെ സംസ്ഥാനത്ത് 615 സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആംബുലൻസ് സേവനം ഇല്ല എന്നുള്ളതാണ്. രോഗികൾക്ക് ഗുരുതരമായി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ മറ്റ് ആശുപത്രികളിലേക്ക്, മെഡിക്കൽ കോളേജിലേക്കും മറ്റും കൊണ്ടുപോകുന്നതിനും രോഗിയെ തിരിച്ചു കൊണ്ടുവരുന്നതിനുമൊന്നും ആംബുലൻസ് സേവനങ്ങൾ ഇല്ല, ലഭ്യമല്ല 615 ആരോഗ്യ കേന്ദ്രങ്ങളിൽ എന്നുള്ളതാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. എറണാകുളം ജില്ലയിലാണ് ആംബുലൻസ് ഇല്ലാത്ത ആശുപത്രികൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. ഇവിടെ 79 സർക്കാർ ആശുപത്രികളിൽ ആംബുലൻസ് ഇല്ല. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ 78 ആംബുലൻസുകളുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. അതുപോലെ അറ്റകുറ്റപ്പണിക്കായി കയറ്റിയ ആംബുലൻസുകളിൽ പലതും തിരിച്ചിറക്കാൻ പണമില്ലാത്ത അവസ്ഥയുണ്ട്, ഇപ്പോഴും കട്ടപ്പുറത്താണ്. ജില്ലാ, താലൂക്ക്, ജനറൽ ആശുപത്രികളിൽ ഉടൻ ആംബുലൻസ് വാങ്ങണമെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളിൽ ആംബുലൻസ് ഇപ്പോൾ വാങ്ങേണ്ടതില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തണം എന്ന നിർദ്ദേശവുമുണ്ട്. ആംബുലൻസ് ഇല്ലാത്ത ആരോഗ്യ സ്ഥാപനങ്ങളുടെ കണക്ക് തിരിച്ച് ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 21 സർക്കാർ ആശുപത്രികളിൽ, വിവിധ സർക്കാർ ആശുപത്രികളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ താലൂക്ക്, ജില്ലാ ആശുപത്രികൾ വരെ 21 സ്ഥാപനങ്ങളിൽ ആംബുലൻസ് ഇല്ല. കൊല്ലത്ത് 31 ആംബുലൻസ് ഇല്ല. പത്തനംതിട്ടയിൽ ഏതാണ്ട് 20 ആംബുലൻസ് ഇല്ല. ആലപ്പുഴയിൽ 70 സ്ഥലങ്ങളിൽ, 70 ആശുപത്രികളിൽ ആംബുലൻസ് ഇല്ല. കോട്ടയം ജില്ലയിൽ 27 ആശുപത്രികളിലാണ് ആംബുലൻസ് സേവനമില്ലാത്തത്. ഇടുക്കിയിൽ 21, എറണാകുളത്ത് 79. എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ. തൃശ്ശൂർ, പാലക്കാട് 78 വീതം. മലപ്പുറത്ത് 40 ഇടങ്ങളിൽ ആംബുലൻസ് ഇല്ല. കോഴിക്കോട് 42 ഇടങ്ങളിലും വയനാട് 23 ഇടങ്ങളിലും കണ്ണൂരിൽ 42 സർക്കാർ ആശുപത്രികളിലും കാസർഗോഡ് 43 സർക്കാർ ആശുപത്രികളിലും ആംബുലൻസ് സേവനം ലഭ്യമല്ല. ഇത് അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. പാവപ്പെട്ട രോഗികളാണ് സർക്കാർ ആശുപത്രികളിൽ വരുന്നത്. അവർക്ക് സൗജന്യമായി ഇത്തരം സേവനങ്ങൾ കൊടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന ആരോഗ്യ വകുപ്പിനും സർക്കാരിനുമുണ്ട്. അതെന്തേ ചെയ്യാത്തത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്ക് പ്രകാരം കേരളത്തിലാകെയുള്ള 87 നഗരസഭകളിൽ 40 എണ്ണത്തിന് മാത്രമേ സ്വന്തമായി ആംബുലൻസ് ഉള്ളൂ. 941 ഗ്രാമപഞ്ചായത്തുകളിൽ 229 പഞ്ചായത്തുകൾക്ക് മാത്രമാണ് ആംബുലൻസ് സേവനം ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നാൽ രോഗികളല്ലേ ബുദ്ധിമുട്ടുന്നത്, സാധാരണക്കാരല്ലേ, പാവപ്പെട്ടവരല്ലേ ബുദ്ധിമുട്ടുന്നത്? അവർക്ക് വേണ്ട സൗകര്യം ഏർപ്പെടുത്താൻ എന്തേ പണമില്ലാത്തത്, പണം കണ്ടെത്താത്തത്? ആരോഗ്യവകുപ്പിന് പണത്തിന് ബാധ്യതയൊന്നും ഉണ്ട് എന്ന് തോന്നുന്നില്ല. പൊതുവേ സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്നാൽ പോലും, അതായത് മനുഷ്യൻ്റെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് പണം കണ്ടെത്തി ആംബുലൻസും മരുന്നുകളും ഒക്കെ തന്നെ ഏർപ്പെടുത്തേണ്ടതല്ലേ? എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ചോദിക്കുകയാണ്.